ആതി മുഹമ്മദിനിൽ വസീലത വൽ ഫളീല നമ്മൾ പറയാറുണ്ടല്ലോ ദുആയിൽ. അള്ളാഹിൻ്റെ ഹബീബിന് പ്രത്യേകമായി നൽകപ്പെടുന്ന ഒരു പദവിയാണ് വസീല എന്ന് പറയുന്നത്. അത് സ്വർഗത്തിലൊരു പ്രത്യേകമായ പദവിയാണ്. റസൂലുള്ള പറയാണ്, സ്വഹാബ, നിങ്ങൾ അള്ളാഹിനോട് എനിക്ക് വേണ്ടി വസീലയെ ചോദിക്കണേ. എന്നിട്ട് നബി തങ്ങൾ സ്വഹാബത്തിനോട് വസീലത്ത് എന്താണെന്ന് പരിചയപ്പെടുത്തി കൊടുക്കുകയാണ്. സ്വഹാബ ഫഇന്നഹാ മൻസിലത്തുൻ ഫിൽ ജന്ന. വസീല എന്ന് പറഞ്ഞാൽ അത് സ്വർഗത്തിലൊരു മഹോന്നതമായ സ്ഥാനമാണ്, പദവിയാണ്. മാത്രമല്ല, ലാ തംബഗി ഇല്ലാ ലിഅബ്ദിൻ മിൻ ഇബാദില്ലാ. വസീല എന്ന് പറയുന്ന ഈ ലോകത്തെ പരകോടി മുസ്ലിമീങ്ങൾ മുഴുവനും ബാങ്ക് കഴിഞ്ഞാൽ അള്ളാഹിനോട് ദുആ ചെയ്യുകയാണ്, ആതി മുഹമ്മദിനിൽ വസീല, മുഹമ്മദ് നബിക്ക് വസീല എന്ന പദവിയെ കൊടുക്കണേ. എന്താണ് ആ വസീല എന്ന പദവിയുടെ പ്രത്യേകത? ലാ തംബഗി ഇല്ലാ ലിഅബ്ദിൻ മിൻ ഇബാദില്ലാ. അള്ളാന്റെ അടിമകളിൽ ഒരൊറ്റ വ്യക്തിക്ക് മാത്രമേ വസീലത്ത് എന്ന പദവി ലഭിക്കുകയുള്ളൂ. എത്ര കോടി ആളുകളുണ്ട്, പക്ഷേ അള്ളാന്റെ അടിമകളിൽ നിന്ന് ഒരേ ഒരാൾക്ക് മാത്രമാണ് വസീലത്ത് എന്ന ഉന്നതമായ പദവി ലഭിക്കുക. ഹബീബായ മുത്തുനബി പറയാണ് സ്വഹാബത്തിനോട്, വഅർജൂ അൻ അകൂന അന ഹുവ. ആ ലഭിക്കുന്ന വസീലത്ത് ലഭിക്കുന്ന ഏക വ്യക്തി ഞാനാകാൻ വല്ലാതെ കൊതിച്ചു പോകുന്നുണ്ട് സ്വഹാബ. അതുകൊണ്ട് സലുല്ലാഹ ലിൽ വസീല, അള്ളാഹിനോട് എനിക്ക് വസീലത്തിനെ തരാൻ പറയണേ. അങ്ങനെ ഇനി ആരെങ്കിലും ചോദിച്ചാൽ നിങ്ങൾക്ക് ചോദിക്കുന്നത് കൊണ്ടൊരു ഗുണവും ലഭിച്ചില്ല എന്ന് മനസ്സിലാക്കരുത്. ഫമൻ സഅല ലിൽ വസീലത ഹല്ലത് ലഹു ശഫാഅ. ആര് എനിക്ക് വേണ്ടി അള്ളാഹിനോട് വസീലത്തിനെ ചോദിച്ചാലും നാളെ ആഖിറ ലോകത്ത് മഹ്ശറാ വൻസഭയിൽ ചെമ്പിന്റെ തറയിൽ നിന്നുകൊണ്ട് തലച്ചോറിങ്ങനെ തിളക്കുമ്പോ, കാലുകൾ ചുട്ടുപൊള്ളുമ്പോ, ശരീരം മുഴുവനും വിയർപ്പിൽ മുങ്ങിക്കുളിക്കുന്ന പ്രത്യേകമായ സാഹചര്യം വരുമ്പോ അവിടെ എൻ്റെ ശഫാഅത്ത് അവനിക്ക് ലഭിക്കുന്നതാണെന്ന് മുഹമ്മദ് മുസ്തഫ. ഞമ്മക്ക് വേണ്ടി ചോദിക്കാനല്ല പറഞ്ഞത്, അള്ളാഹിൻ്റെ ഹബീബിന് വേണ്ടി ചോദിച്ചോളൂ, ഗുണം ഞമ്മക്കും കിട്ടും. അള്ളാഹിൻ്റെ ഹബീബിന് വസീലത്തെന്ന പദവി കൊടുക്കണേ അള്ളാ എന്ന് നമ്മൾ ദുആ ചെയ്യുമ്പോൾ നമുക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല നൽകുന്ന പ്രതിഫലം എന്താണ്? റസൂലുള്ളാഹിന്റെ ശഫാഅത്ത് ലഭിക്കുന്നതാണ്.